ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവ് ഈ പ്രഭാതത്തിൽ നമുക്ക് തന്ന വചനം ഇതാണ്. 128-ാം സങ്കീർത്തനം 1-ാം വചനമാണ്. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. ജീവിതത്തിൽ ഭാഗ്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും മനുഷ്യർ പ്രാർത്ഥിക്കാറുണ്ട്. ഭാഗ്യപ്പെട്ട ഒരു ജീവിതം, അല്ലെങ്കിൽ അതെനിക്ക് ഭാഗ്യമായി മാറട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കണം. പല ലക്ക്, ഭാഗ്യം എന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്ന ഭാഗ്യവാൻ ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിച്ചവൻ എന്നാണ് അർത്ഥം. ഈ ലോകത്ത് എന്തൊക്കെ ഞാനും നിങ്ങളും നേടിയാലും ദൈവത്തിന്റെ അനുഗ്രഹം എന്റെയും നിങ്ങളുടെയും കൂടെ ഇല്ലെങ്കിൽ അതൊന്നും എനിക്ക് സ്വന്തമാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ദൈവാനുഗ്രഹത്തിന്റെ ഏറ്റവും പ്രത്യേകത. പ്രിയപ്പെട്ടവരെ, പലതും സ്വന്തമാക്കി വെച്ചിട്ട് അനുഭവിക്കാൻ പറ്റാതെ പോകുമ്പോൾ അതൊരിക്കലും ദൈവാനുഗ്രഹം ലഭിച്ചൊരു ഭാഗ്യവാനായി മാറുന്നില്ല. ഭാഗ്യം പല വിധത്തിൽ നമ്മുടെ ജീവിതത്തിലോട്ട് കടന്നു വരും. പക്ഷേ ആ ഭാഗ്യം എനിക്ക് പ്രാപിക്കാൻ പറ്റുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മളോട് വചനത്തോടെ കർത്താവ് പറയുകയാണ്, കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നമുക്ക് നമ്മുടെ ജീവിതത്തെ ദൈവത്തോട് ചേർത്ത് നിർത്താം. ദൈവത്തിന്റെ വഴികളിലൂടെ നടക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. കർത്താവിനെ ഭയപ്പെടുന്ന, ദൈവത്തിന്റെ വലിയ മഹത്വത്തെ ധ്യാനിക്കുന്ന, ദൈവമഹത്വം ദർശിക്കുന്ന ഒരു വലിയ ദൈവഭയത്തിന്റെ കൃപ ഈശോ നമുക്ക് തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.